സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നാം എല്ലാവരും പങ്കെടുക്കുന്നത്. ഇവിടെ പ്രസ്താവിച്ചതുപോലെ പുതുതായി നിർമ്മിച്ച 46 സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. അതോടൊപ്പം 79 സ്കൂൾ കെട്ടിടങ്ങൾക്കുള്ള ശിലാസ്ഥാപനവും ഇന്ന് തന്നെ നടക്കുകയാണ്. ഇവിടെ ബഹുമാനായ അധ്യക്ഷൻ എടുത്തു പറഞ്ഞതുപോലെ മുൻപ് രണ്ട് ഘട്ടങ്ങളിലായി 124 സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും 54 സ്കൂൾ കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനവും നടന്നിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിൽ സമാനതയില്ലാത്ത കാര്യങ്ങളാണിത്. ഏതെങ്കിലും ഒരു സ്കൂളെന്നല്ല, ഒറ്റയടിക്ക് ഇത്രയധികം സ്കൂളുകൾ നിർമ്മിച്ച അനുഭവം മുൻപൊരു കാലത്തുമില്ലാത്തതാണ്. സാധാരണഗതിയിൽ സങ്കല്പിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഈ 4.5 കൊല്ലക്കാലത്തെ അനുഭവമെടുത്താൽ നിരവധി കാര്യങ്ങൾ ഇത്തരത്തിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നത് നാടിൻ്റെ അനുഭവമാണ്. നമ്മുടെ ക്ലാസ് മുറികൾ ഹൈടെക്കായിരിക്കുന്നു, ലാബുകൾ നവീകരിക്കപ്പെട്ടിരിക്കുന്നു, അധ്യയനം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്ന് അകന്നുപോയിരുന്ന, പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് അകന്നുപോയിരുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ പൊതുവിദ്യാലയങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിയുന്നു. പൊതുവിദ്യാലയങ്ങൾ മാതൃകകളാണ് എന്ന് നാടാകെ അംഗീകരിക്കുന്ന അവസ്ഥ വരുന്നു. രക്ഷാകർത്താക്കളിൽ ഈ പൊതുവിദ്യാലയങ്ങളിൽ എൻ്റെ കുട്ടിയെ പഠിപ്പിക്കേണ്ടതാണ് എന്ന അഭൂതപൂർവമായ ആവേശം അലയടിക്കുന്നത് നാടിന് അനുഭവിക്കാൻ കഴിയുന്നു. ഇങ്ങനെ നോക്കിയാൽ പലർക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള, എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ കൺമുന്നിൽ സംഭവിച്ച കാര്യങ്ങൾ എന്ന നിലക്കാണ് ഇവയൊക്കെ കാണാൻ നമുക്ക് കഴിയുക. ഇവിടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും മറ്റ് 3 മിഷനുകളും പ്രഖ്യാപിക്കുമ്പോൾ അതിലൊക്കെ എന്താണ് കാര്യമിരിക്കുന്നത്, എത്ര പ്രഖ്യാപനങ്ങൾ ഞങ്ങൾ കണ്ടതാണ് എന്ന് ചിന്തിച്ച അപൂർവം ചിലരുണ്ടായിരുന്നു. പക്ഷേ അത്തരം ആളുകളുടെ എല്ലാം കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടങ്ങളാണ് നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓരോന്നിനെക്കുറിച്ചും വിശദമായി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന വലിയ കുതിച്ചുചാട്ടത്തിന്റെ തെളിവ് കൂടിയാണ് നടക്കുന്ന സ്കൂൾകെട്ടിടങ്ങളുടെ ഉദ്ഘാടനങ്ങളും ശിലാസ്ഥാപനവും. നമ്മുടെ കേരളീയ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിഗണനയിലുള്ള ഒരു കാര്യമാണ് കുട്ടികളുടെ വിദ്യാഭ്യാസം. എല്ലാ രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നൊരു കാര്യം തങ്ങളുടെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകണമെന്നാണ്. എന്നാൽ അപ്പോൾ തന്നെ കുറച്ച് ഈ 4.5 വർഷം മുൻപുണ്ടായിരുന്ന നമ്മുടെ നാടിന്റെ അവസ്ഥ വെച്ചാൽ ഒരു ചിന്ത രക്ഷിതാക്കളെ ആശങ്കയിലാഴ്ത്തിയിരുന്നത് പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് താൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മികച്ച വിദ്യാഭ്യാസം ലഭിക്കുമോ? ഇത് വർഷങ്ങളായി രക്ഷിതാക്കൾ നിലനിന്ന ആശങ്കയായിരുന്നു. അതിന്റെ ഭാഗമായി കുട്ടികള് താൻ പഠിച്ച സ്കൂളിൽ പോകണ്ട, അല്ലെ തൻ്റെ അടുത്തുള്ള സ്കൂളിൽ പോകണ്ട, അവര് മികവുറ്റതെന്ന് കാണുന്ന ചില സ്കൂളുകൾ തിരഞ്ഞെടുത്ത് അവിടത്തേക്ക് അയക്കുന്ന അവസ്ഥ നമ്മുടെ ഗ്രാമങ്ങളിൽ പോലും കാണാൻ നമുക്ക് കഴിഞ്ഞു. ഇതിന് കാരണം നാട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ചുള്ള മാറ്റം നമ്മുടെ സ്കൂളുകളിലും ആ സ്കൂൾ പരിസരത്തും ഉണ്ടായില്ല എന്നത് തന്നെയായിരുന്നു. അത് കേവലമായ ഒരു വെറും പരാതിയായിരുന്നില്ല, വസ്തുതാപരവുമായിരുന്നു. നമ്മുടെ പല സ്വകാര്യ സ്കൂളുകളും വലിയ ആധുനിക സൗകര്യങ്ങളെല്ലാം തികഞ്ഞു നിൽക്കുമ്പോൾ പൊതുവിദ്യാലയങ്ങളിലെ ഇല്ലായ്മയുടെ ഒട്ടേറെ കാര്യങ്ങളായിരുന്നു പറയാനുണ്ടായിരുന്നത്. കുട്ടികളുടെ അവസ്ഥ, പഠിക്കുന്ന ക്ലാസ് മുറിയുടെ അവസ്ഥ, കെട്ടിടത്തിന്റെ സ്ഥിതി, ചെന്നാൽ ഇരിക്കേണ്ട ബെഞ്ചിന്റെ നില, ക്ലാസിന്റെ മൊത്തമായുള്ള സ്ഥിതി, മര്യാദക്കുള്ള ശുചിമുറിയില്ലാത്ത നില, ആവശ്യത്തിന് ലാബില്ലാത്ത നില, ഇങ്ങനെ ഇല്ലായ്മയുടെ ഒരു വലിയ പട്ടിക നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലുണ്ടായിരുന്നു. ഇവിടെയാണ് വലിയ തോതിൽ മാറ്റങ്ങൾ വന്നത്. അതിന്റെ ഭാഗമായി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറി ഏതിനോടും കിടപിടിക്കാവുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ പൊതുവിദ്യാലയങ്ങളെത്തി. ഇത് സർക്കാർ ഇത്തരമൊരു കാര്യം ലക്ഷ്യമിട്ടപ്പോ, അത് നാട്ടിൽ പ്രഖ്യാപിച്ചപ്പോ എല്ലാവരും അതിനോടൊപ്പം സഹകരിച്ചു. ജനപ്രതിനിധികള്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങള്, സ്കൂളിലെ അധ്യാപകര്, അധ്യാപക രക്ഷാകർതൃ സമിതി, പൂർവ്വ വിദ്യാർത്ഥികള്, വിദ്യാഭ്യാസ തൽപരരായ നാട്ടുകാര് മുഴുവൻ ഇതുമായി സഹകരിക്കുന്ന നിലയാണുണ്ടായത്. അങ്ങനെയാണ് നമുക്ക് നമ്മുടെ വിദ്യാലയങ്ങളെ ഇന്നത്തെ അവസ്ഥയിലേക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞത്. ഇതിന്റെ ഭാഗമായി ലോകത്തിന് മുന്നിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലക്ക് നല്ല രീതിയിൽ തല ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ നേട്ടമുണ്ടാക്കിയൊരു നാടാണ് കേരളം. എന്നാൽ കാലാനുസൃതമായത് അഭിവൃദ്ധിപ്പെട്ടിരുന്നില്ല. അതിലാണ് മാറ്റം വന്നിരിക്കുന്നത്. ആ അഭിവൃദ്ധി നേടാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെയാണ് ഇത് സാക്ഷാത്കരിക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഇത് സമൂഹത്തിലുണ്ടാക്കിയ ആത്മവിശ്വാസം, അതിന്റെ പ്രതിഫലനം. മുൻപ് വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കിനെ കുറിച്ചാണ് നാം ചർച്ച ചെയ്തെങ്കിൽ 5 ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾ പൊതുവിദ്യാലയങ്ങളിൽ വർദ്ധിച്ചതിനെ കുറിച്ചായി പൊതുസമൂഹത്തിന്റെ ചർച്ച. അതോടൊപ്പം നല്ല രീതിയിൽ സ്കൂളിന്റെ ഭൗതിക സൗകര്യം ഉറപ്പുവരുത്താൻ നമുക്ക് സാധിച്ചു. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്തെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമായി കേരളത്തെ മാറ്റാനും നമുക്ക് സാധിച്ചു. അക്കാദമിക് കാര്യങ്ങളിൽ വലിയ മുന്നേറ്റമാണ് നാം ഉണ്ടാക്കിയത്. അതിന്റെ പ്രത്യക്ഷമായ തെളിവാണ് നീതി ആയോഗ് നടത്തിയ പഠനത്തിൽ നമുക്ക് ലഭിച്ച ഒന്നാം സ്ഥാനം. നാം നേടുന്ന ഒന്നാം സ്ഥാനം ചിലർക്കെല്ലാം വലിയ തോതിൽ പ്രയാസമുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ അനുഭവമാണെങ്കിലും നാടാകെ ആഗ്രഹിക്കുന്നൊരു കാര്യമാണിത്. ഇത് നിലനിർത്തണമെന്നും കൂടുതൽ മുന്നോട്ട് പോകണമെന്നുമാണ് നാടെപ്പോഴും ചിന്തിക്കുന്നത്. ഇതെല്ലാം നമുക്ക് നേടാൻ കഴിഞ്ഞത് നാടിന്റെ സഹകരണത്തിന്റെയും ജനങ്ങളുടെ ഒരുമയുടെയും ഭാഗമായിട്ടാണ് എന്നതുകൂടി നാം മറക്കുന്നില്ല. ഇവിടെ പൊതുവിദ്യാലയങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. മതനിരപേക്ഷ ജനാധിപത്യ സമൂഹത്തെ വളർത്താനാണ് ഉപകരിക്കുന്നത്. മതനിരപേക്ഷ ജനാധിപത്യ സംവിധാനത്തെ ശക്തിപ്പെടുത്താനാണ് അതിടയാക്കുക. അതുകൊണ്ട് തന്നെ ഇത് സ്ഥായിയായി നിലനിർത്താൻ നമുക്ക് കഴിയണം. നാടും നാട്ടുകാരും ഇത്തരം കാര്യങ്ങളോടൊപ്പം പൂർണ്ണമായി സഹകരിക്കണം. ഇന്ന് 46 വിദ്യാലയങ്ങൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ 5 കോടിയുടെ കിഫ്ബി ധനസഹായത്തോടെയുള്ള 6 വിദ്യാലയങ്ങൾ, 3 കോടി സഹായത്തോടെയുള്ള 6 വിദ്യാലയങ്ങൾ, NABARD plan fund, Samagra Shiksha Keralam, ജനപ്രതിനിധികളുടെ വികസന ഫണ്ട് ഇവയെല്ലാം വഴി നിർമ്മിച്ച 34 വിദ്യാലയങ്ങൾ, ഇതെല്ലാം ഇതിൽപ്പെടുകയാണ്. അതോടൊപ്പം പൈതൃക സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം നടത്തിയ അട്ടക്കുളങ്ങര ഗവൺമെന്റ് സെൻട്രൽ ഹൈസ്കൂളും ഇതിൽ ഉൾപ്പെടുന്നു. പുതിയ വിദ്യാഭ്യാസ അന്തരീക്ഷം നമ്മുടെ കുട്ടികൾ പരമാവധി പ്രയോജനപ്പെടുത്തുമെന്നും നമ്മുടെ അധ്യാപക സമൂഹം അവരെ സഹായിക്കുമെന്നുള്ള പ്രത്യാശയോടെ ഈ സ്കൂളുകൾ നാടിന് സമർപ്പിക്കുന്നു. എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.